ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
കവർച്ചാ കേസിൽ ഗുണ്ടാ തലവൻ അറസ്റ്റിൽ. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് നൂറനാട് കരിമാൻകാവ് ക്ഷേത്രത്തിന് സമീപത്തു നിന്നും അരുൺ കൃഷ്ണൻ എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയി കാറിൽ വെച്ചും നിരണത്തെ ആളൊഴിഞ്ഞ വീട്ടിൽ വെച്ചും മർദ്ദിച്ച് അവശനാക്കിയ ശേഷം മൊബൈൽ ഫോണും മോട്ടോർ സൈക്കിളും കവർച്ച ചെയ്ത കേസിൽ thiruvalla നിരണം വില്ലേജിൽ നിരണം സെൻട്രൽ ഭാഗത്ത് മുണ്ടനാരിൽ വീട്ടിൽ മുണ്ടനാരി അനീഷ് എന്ന് വിളിക്കുന്ന എം എ അനീഷ് കുമാറിനെ എറണാകുളത്ത് നിന്ന് നൂറനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. മോഷണം, കൊലപാതക ശ്രമം, കഞ്ചാവ് കടത്തൽ, ഭവനഭേദനം തുടങ്ങി മുപ്പതിലധികം കേസുകൾ പ്രതിയായ ഇയാൾ നിരണം ഭാഗത്തെ റോബിൻഹുഡ് എന്നാണ് അറിയപ്പെടുന്നത്. ഇയാൾ നേതൃത്വം വഹിച്ച ക്രിമിനൽ സംഘമാണ് അരുൺ കൃഷ്ണനെ തട്ടിക്കൊണ്ടുപോയത്. സംഘാംഗമായ റെനുരാജിനെ കരിമാൻകാവ് ക്ഷേത്രത്തിലെ ഉത്സവം അലങ്കോലപ്പെടുത്തിയതിന് കൈകാര്യം ചെയ്ത കൂട്ടത്തിലുള്ള ആളാണെന്ന് തെറ്റിദ്ധരിച്ചാണ് അരുൺ കൃഷ്ണനെ ഇവർ തട്ടിക്കൊണ്ടുപോയത്. ഇയാളുടെ സംഘത്തിൽപ്പെട്ട റെനുരാജൻ, ആദർശ്, ദീപക്, മുഹമ്മദ് സെയ്ദലി, തരുൺ തിലകൻ, അഖിൽ ടി ആർ, ഫൈസൽ, ഉണ്ണിക്കുട്ടൻ എന്നീ പ്രതികളെ മുൻപ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ സംഘത്തലവനായ മുണ്ടനാരി അനീഷ് ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിനു വേണ്ടി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ നായർ M P I P S ചുമതലയേറ്റ ശേഷം ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. നിരണം പ്രദേശത്തെ പാടശേഖരങ്ങളിലും ആളൊഴിഞ്ഞ വീടുകളിലും നിരന്തരം തെരച്ചിൽ നടത്തിയ അന്വേഷണ സംഘത്തിന് പലപ്പോഴും നിരാശപ്പെടേണ്ടി വന്നു. ഇതിനിടയിൽ ഇയാളുടെ ബാംഗ്ലൂർ, എറണാകുളം യാത്രകൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. മുണ്ടനാരി, നിരണം, വീയപുരം, thiruvalla പ്രദേശങ്ങളിൽ ഇയാളുടെ സംഘാംഗങ്ങൾക്കിടയിൽ നിന്നും നാട്ടുകാർക്കിടയിൽ നിന്നും ഇയാളുടെ നീക്കങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള പോലീസിന്റെ ശ്രമങ്ങളൊന്നും ഫലവത്തായില്ല. ഇതിനിടയിൽ കുത്തിയതോട് ഭാഗത്ത് വെച്ച് ഇയാൾ സഞ്ചരിച്ചു വന്ന കാർ പോലീസ് തടഞ്ഞു പരിശോധിച്ചപ്പോൾ ഓടി രക്ഷപ്പെട്ട സംഭവമുണ്ടായി. ആ കാറിൽ സഞ്ചരിച്ചു വന്ന ഇയാളുടെ സഹോദരൻ അഖിലിനെ നാലര കിലോ കഞ്ചാവ് സഹിതം അറസ്റ്റ് ചെയ്തിരുന്നു. കഞ്ചാവിനും ലഹരിക്കും അടിമപ്പെട്ട ഇയാൾ മുണ്ടനാരി കേന്ദ്രീകരിച്ച ചെറുപ്പക്കാരുടെ ഒരു സംഘത്തെ ആദ്യം ലഹരിക്ക് അടിമപ്പെടുത്തിയ ശേഷം അക്രമ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു വരികയായിരുന്നു. ഇന്നലെ രാത്രി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒളിത്താവളത്തിൽ നിന്ന് അനീഷ് കുമാറിനെ നൂറനാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. thiruvalla, ആറന്മുള, ഹരിപ്പാട്, വീയപുരം, നൂറനാട്, മാന്നാർ, എടത്വ എന്നീ സ്റ്റേഷൻ പരിധികളിൽ രണ്ടായിരത്തി ഏഴ് മുതൽ മുപ്പത്തിമൂന്ന് കേസുകൾ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. പതിനേഴാം വയസ്സിൽ വാഹന മോഷണത്തിലാണ് ഇയാളുടെ ക്രിമിനൽ ചരിത്രത്തിന്റെ ആരംഭം. തുടർന്ന് കൊട്ടേഷൻ സംഘത്തിന്റെ ഭാഗമായി വീട് കയറി അക്രമം, കൊലപാതക ശ്രമം തുടങ്ങിയ കേസുകളിൽ പ്രതിയായി. നിലവിൽ thiruvalla കേന്ദ്രീകരിച്ച കഞ്ചാവ് കടത്തലാണ് പ്രവർത്തന മേഖല.
ഇയാളുടെ സംഘത്തിൽ ഉൾപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരും. പ്രായപൂർത്തിയാകാത്ത ചില കുട്ടികളും ലഹരിക്കടിമപ്പെട്ട ഇയാളുടെ സംഘത്തിൽ പ്രവർത്തിക്കുന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്. നൂറനാട് പോലീസ് ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിനൊപ്പം S I Nitheesh S, civil police ഓഫീസർമാരായ സിജു എച്ച്, ജയേഷ് വി, ജംഷാദ് എന്നിവർ ചേർന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ മാവേലിക്കര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രണ്ടിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംസ്ഥാന തലത്തിൽ കേരള പോലീസ് നടപ്പാക്കുന്ന ഓപ്പറേഷൻ ആക്ടുമായി ബന്ധപ്പെട്ട് ഗുണ്ടകൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് മുണ്ടനാരി അനീഷിന്റെ അറസ്റ്റ്. ഗുണ്ടകൾക്കെതിരെ ശക്തമായ നടപടികൾ തുടർന്നു വരുന്നു. ഇയാൾക്കെതിരെ കാപ്പ നിയമപ്രകാരമുള്ള നടപടികളും സ്വീകരിക്കും. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം. Nine Blend Fashion Store, near Palamood Junction, Charummood.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും triple nine blend ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.